ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഫാർമസിസ്റ്റ് ഓർഗനൈസേഷൻ ലോക ഫാർമസിസ്റ്റ് ദിനം 2025 സംഘടിപ്പിച്ചു.
സംസ്ഥാനതല പരിപാടി kanhangad വ്യാപാര ഭവനിൽ നടന്നു.
ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഫാർമസിസ്റ്റ് ഓർഗനൈസേഷൻ ലോക ഫാർമസിസ്റ്റ് ദിനം 2025 സംസ്ഥാനതല പരിപാടി kanhangad വ്യാപാര ഭവനിൽ വെച്ചാണ് നടന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു വലിയ കോൺഫെഡറേഷനാണ്. അതായത് കോൺഫെഡറേഷൻ എന്ന് പറയുമ്പോൾ ഒരുപാട് സംഘടനകളുടെ ഒരു കൂട്ടായ്മയാണ്. ഇതിനകത്ത് കമ്മ്യൂണിറ്റി ഫാർമസി ഉണ്ട്, റീറ്റെയിൽ ഫാർമസി ഉണ്ട്, ഹോസ്പിറ്റൽ ഫാർമസി ഉണ്ട്, ക്ലിനിക്കൽ ഫാർമസി ഉണ്ട്. അതുപോലെ ഗവൺമെൻറ് തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഫാർമസിസ്റ്റുകളുണ്ട്, സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഫാർമസിസ്റ്റുകളുണ്ട്, മരുന്ന് നിർമ്മിക്കുന്ന കമ്പനികൾ പ്രവർത്തിക്കുന്നവരുണ്ട്, ലബോറട്ടറിയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, മാർക്കറ്റിങ്ങിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, ഗവേഷണത്തിൽ പങ്കെടുക്കുന്നവരുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ക്ലിനിക്കൽ റിസർച്ച് അടക്കം ഒരു വലിയ മേഖലകളിൽ പങ്കെടുക്കുന്ന ആളുകളെ സമന്വയിപ്പിക്കുന്ന, അവരെ ക്രോഡീകരിക്കുന്ന ഒരു വലിയ സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് ഈ സമ്മേളനം നടക്കുന്നത്.
എഫ്ഐപിഒ സംസ്ഥാന പ്രസിഡന്റ് ഡി എൻ അനിത അധ്യക്ഷത വഹിച്ചു. എം രാജഗോപാലൻ എംഎൽഎ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ഡോക്ടർ ആർ എസ് താക്കൂർ ഫാർമസിസ്റ്റ് ദിന സന്ദേശം നൽകി. ജില്ലാ medical officer doctor A V Ramdas, Saraswati K V, K V Sudheesh, B Rajan, Abhilash Jayaram, Sajith Kumar T, Saju Kuriakose, S Sugathan, Biju Y S, S Vijayakumar, M K Manoj തുടങ്ങിയവർ സംസാരിച്ചു. എം കെ പ്രേമാനന്ദൻ സ്വാഗതം പറഞ്ഞു. ഔഷധ നിയമങ്ങളും ഫാർമസി പ്രാക്ടീസും എന്ന വിഷയത്തിൽ സെമിനാർ അവതരിപ്പിച്ചു. Kasaragod drugs inspector doctor Faisal P വിഷയാവതരണം നടത്തി. FIPO scientific committee chairman V Thankachan മോഡറേറ്ററായി. Doctor Arunkumar K V, K C Ajith Kumar എന്നിവർ സെമിനാറിൽ പങ്കെടുത്തു. ഇ പി മുരളീധരൻ സ്വാഗതവും ഹരിഹരൻ എച്ച് നന്ദിയും പറഞ്ഞു. തുടർന്ന് ഫാർമസിസ്റ്റുമാർ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ ശ്രദ്ധേയമായി. News bureau, Kanhangad.